ഹായ്, ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പേരക്കയുടെ കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. നമ്മളുടെയൊക്കെ വിചാരം ഈ ഓറഞ്ചിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലുള്ളതെന്നല്ലേ? എന്നാൽ അതിനേക്കാളും നാലിരട്ടി കൂടുതലാണ് ഈ പേരക്കയിലുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രൂട്ടാണിത്. മാത്രമല്ല, ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുകയും നമുക്ക് അടിക്കടി വരുന്ന ഇൻഫെക്ഷൻസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും സാധിക്കും. കുട്ടികൾക്ക് വരുന്ന ഈ ചുമ, കഫക്കെട്ട്, അതിൽ നിന്നൊക്കെ ഉള്ളൊരു പരിഹാരം തന്നെയാണ് ഈ ഫ്രൂട്ട് കഴിച്ചാൽ. മാത്രമല്ല, ഈ വൈറ്റമിൻ എ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് കാഴ്ചശക്തിയെ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഈ കാറ്ററാക്ട് വരുമ്പോൾ ഉണ്ടാവുന്ന അതിന്റെ പ്രോഗ്രഷൻ ഉണ്ടല്ലോ, അതിനെ സ്ലോ ഡൗൺ ചെയ്യുവാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് ഡയറ്ററി ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് ഈ ഇടയ്ക്ക് നമുക്ക് ഷുഗർ സ്പൈക്ക് ഉണ്ടാവുമല്ലോ, അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ പ്രമേഹ രോഗികൾക്ക് ഈ പേരക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ടും നല്ലതാണ്. അതുപോലെ തൊലി കളയാത്ത ഒരു പേരക്ക അവർ കഴിക്കുന്നത് കൊണ്ടും ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. മാത്രമല്ല, ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിനെ ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്കുണ്ടാവുന്ന ചില ബവൽ മൊമെന്റ്സിനെയൊക്കെ പെർഫെക്റ്റ് ആക്കി മാറ്റാനും സഹായിക്കുന്നതാണ്. ഇതൊരു സ്ട്രെസ് മാനേജ്മെന്റിനും അതുപോലെ തന്നെ ആന്റി ഏജിങ് അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഡാമേജുകൾ സംഭവിക്കുന്നതും റിങ്കിൾസ് വരുന്നതെന്നൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി ഗർഭിണികൾക്കാവട്ടെ, അവരുടെ പ്രഗ്നൻസി ടൈമിൽ കഴിക്കുന്നതുകൊണ്ടും അവർക്കും ഉണ്ടാവുന്ന കുഞ്ഞിനും വളരെ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിന്റെ അകത്ത് ഫോളിക് ആസിഡും അതുപോലെ തന്നെ വൈറ്റമിൻ ബി നയനും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ലൈക്കോഫീൻ ഉണ്ട്. ഈ ലൈക്കോഫീൻ ഉള്ളത് കൊണ്ട് ഇത് ക്യാൻസർ ഉള്ള സെൽസ് ഉണ്ടല്ലോ, അതിന്റെ ഗ്രോത്തിനെ ഇൻഹിബിറ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒരു വളരെയധികം ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. അത് നിങ്ങളുടെ പല ഹെൽത്ത് ഇഷ്യൂസിനെയും മെച്ചപ്പെടുത്താൻ സഹായിക്കും.